സ്വാഗതം. മഴക്കാലവും തോരനുമാണ് ഞാൻ പറയുന്നത്. മഴക്കാലത്ത് നല്ല ശ്രദ്ധ വേണം. ഇതുപോലെ ധാരാളം കൂണുകളെല്ലാം പൊങ്ങി വരാറുണ്ട്. അതൊന്നും നമ്മളെടുത്ത് കറി വെക്കാൻ നിൽക്കരുത്. വിഷാംശമുണ്ട് അതിൽ. കണ്ടാൽ പക്ഷേ നമുക്ക് നല്ല വൃത്തിയും ഭംഗിയും ഒക്കെ തോന്നും, ഇഷ്ടം തോന്നും. പക്ഷെ അതൊന്നും എടുത്ത് കറി വെക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ചില നമുക്കറിയാവുന്ന ഇലകൾ മാത്രം ഭക്ഷിക്കുക. രാത്രികാലങ്ങളിൽ കഴിയുന്നതും ഇലവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കുക. രാത്രി കഴിക്കുന്നത് നല്ലതല്ല എന്നാണ്. അപ്പോൾ ഈ കൂണുകൾ ഇങ്ങനെ നമ്മൾ വളർത്തുന്ന കൂണുകൾ മാത്രം കഴിക്കുക. നല്ല ശ്രദ്ധ തന്നെ വേണം. ധാരാളം ഗാർഡൻ ചീരകളൊക്കെ നമുക്കുണ്ട്. അതിൽ ചിലതെല്ലാം കഴിക്കാവുന്നതാണ്. എങ്കിലും നല്ല വിശ്വാസമുള്ളത് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ഇത് തന്നെ വീട്ടിൽ കണിക്കൊന്നൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ വീട്ടിലുള്ളതായി കൊണ്ടാട്ടോ ഞാൻ ഈ കണിക്കൊന്നയൊക്കെ കാണിച്ചത്. കണിക്കൊന്നയുടെ തളിരില കഴിക്കാവുന്നതാണ്. കുറച്ച് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ല, വയറിളക്കമൊക്കെ വരാൻ സാധ്യത ഉണ്ട്. പിന്നെ സൗഹൃദ ചീര. സൗഹൃദ ചീര എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയില്ലേ? നല്ല പച്ച, ഈ തത്തപ്പച്ച നിറമാണ്. ഒരു കുറ്റിച്ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്, ബുഷായിട്ട് നിൽക്കും. അത് കഴിക്കാവുന്നതാണ്. അതിൻ്റെയും തളിര ഇലകളാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ മാത്രമല്ല, നമുക്ക് കേട്ടു പരിചയമില്ലാത്തതും അറിവില്ലാത്തതും ഇതൊന്നും ഇപ്പോൾ നമ്മുടെ പാരൻസ് എല്ലാം പറഞ്ഞു തന്നിട്ടുള്ളതും പഴയ ആൾക്കാർ പറയുന്നതെല്ലാം നല്ലതായിരിക്കും. അതിൽ അവർക്കെല്ലാം അനുഭവങ്ങളുടെ ഇതിലാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ പച്ചച്ചീരയുണ്ട്, സുന്ദരിച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, ബസല്ല, വള്ളിച്ചീര, പൊന്നാങ്കിണ്ണിച്ചീര, മുരിങ്ങ, മുരിങ്ങയില, ഇതെല്ലാം കഴിക്കാവുന്നതാണ്. മുരിങ്ങയില മിഥുനം കർക്കിടക മാസത്തിൽ വിഷാംശം ഉണ്ടാകുന്നതല്ലാതെ അതുമൊക്കെ നല്ലതാണ്. കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ വാഴയുടെ കണ്ണില്ലേ, അത് നമ്മൾ അധികം കണ്ണുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ചവിട്ടി കളയാറാണ് പതിവ് വാഴ നന്നാകുമ്പോഴത്തേക്കും. പക്ഷേ അത് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങളുടെ പഴമക്കാരൊന്നും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ വായിച്ചറിഞ്ഞത് കൊണ്ട് കഴിക്കുകയും ചെയ്ത് നോക്കി, കുഴപ്പമില്ല അത്. അതുപോലെ തന്നെ ചീരകൾ, പൊന്നാങ്കിണ്ണി, അഗത്തിച്ചീര, വേറെ ഉണ്ടല്ലോ നമ്മുടെ പാടത്തൊക്കെ ഉണ്ടാകുന്ന, എന്താ അതിൻ്റെ പേരെല്ലാം മറന്നും പോകുന്നു. അതെല്ലാം നല്ലതാണ് ആ ഒരു ചീര.
മുള്ളൻ ചീരയുണ്ട്. പാടത്തുള്ള ചീര വേറൊരു ചീരയാണ് കേട്ടോ. പക്ഷേ അതൊന്നും അറിവില്ലായ്മ കൊണ്ട് കഴിക്കാറില്ല. അതൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ അറിഞ്ഞിരിക്കുക. കാണുന്നത് എന്തും കഴിക്കരുത്. അതുപോലെ ചേമ്പില, അതിൽ അലങ്കാര ചെമ്പ്, ചില ചെമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇലകൾ, അത് കഴിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ളതും പരിചയമുള്ളതും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്, പക്ഷേ ഇപ്പോൾ നിർത്തട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thanks a lot.